മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയായ പൂതപ്പാട്ട് നൃത്ത നാടകമാക്കി ഒരു കൂട്ടം വനിതകൾ. ഇരുപതോളം വനിതകൾ പ്രധാന വേഷത്തിലെത്തുന്ന നൃത്തനാടകം സംവിധാനം ചെയ്തിരിക്കുന്നത് മോഹൻ അങ്കമാലിയാണ്.
കാലടി, അങ്കമാലി മേഖലകളിലെ വനിതകൾക്കൊപ്പം അഞ്ച് കുട്ടികളും മൂന്ന് പുരുഷന്മാരും നൃത്തനാടകത്തിൽ അണിനിരക്കുന്നുണ്ട്. നാടകം കണ്ടിട്ടില്ലാത്തവരും നൃത്തം പഠിച്ചിട്ടില്ലാത്തവരുമുണ്ട് ഇക്കൂട്ടത്തിൽ.
കത്തി മാളിക വീട്ടിരുന്നാറ്റുനോറ്റിട്ടൊരു ഉണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്ക് കാതിൽ കുടക്കടുക്കൻ.
നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഇവരിൽ മിക്കവരും. വീട്ടമ്മമാർ, ബിസിനസ്സുകാർ, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വരെ ഈ കൂട്ടായ്മയിലുണ്ട്. കാലടിയിലെ സ്വാതിക് സൂംബ ആൻഡ് യോഗ സെന്ററിലെ അംഗങ്ങളാണ് ഈ വനിതകൾ. ഒഴിവ് സമയങ്ങളിലും അവധി ദിവസങ്ങളിലുമാണ് ഇവർ നാടക പരിശീലനത്തിനായി മാറ്റിവെക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം കിട്ടുന്നതാണ് ഞങ്ങൾ സുംബയ്ക്കും യോഗയ്ക്കും വേണ്ടി ഞങ്ങൾ വിനിയോഗിക്കുന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ചെറുപ്പത്തിലെ ഒരു സ്വപ്നം ആയിരുന്നു ഈ നൃത്തം. പക്ഷേ ജീവിതത്തിൻ്റെ പല പ്രാരാബ്ദങ്ങളുടെ ഇടയിൽപ്പെട്ട് ഞങ്ങൾക്ക് അത് ഒന്നും സാക്ഷാത്കരിക്കാൻ പറ്റാതെ പോയത് ഞങ്ങളുടെ ഈ ഈ പ്രായത്തിലാണ് ഞങ്ങൾക്കിപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. അതിനുള്ള പ്രചോദനം പ്രേമ മിസ്സാണ്.
നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ള മോഹൻ അങ്കമാലിയാണ് നൃത്തനാടകം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അങ്കമാലി വിശ്വജ്യോതി സ്കൂളിലെ നൃത്താധ്യാപിക അമൃത ശ്രീജേഷ് നൃത്ത സംവിധാനവും പ്രേമ ശ്രീകുമാർ കോർഡിനേഷനും നിർവഹിച്ചിരിക്കുന്നു. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് നാടകം. കാലടി മാണിക്യമംഗലം കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന്റെ ഭാഗമായി ആദ്യ അവതരണം നടക്കും. Kerala Vision News, Ernakulam.